Hello guys, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ പുതിയൊരു എക്സൈറ്റിംഗ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഗുരുവായൂർ അമ്പലത്തിലൊന്ന് പോകണമെന്നുള്ളത്. കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷമായി. 3 വർഷമായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്യുകയാണ് ഗുരുവായൂർ പോകണമെന്നുള്ളത്. പക്ഷേ പല പല കാരണങ്ങളായിട്ട് അത് മുടങ്ങി. ഇപ്പോഴാണ് അതിന് സാധിച്ചത്. അധികം പ്ലാനിംഗ് ഒന്നും ഇല്ലാതെ പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് ഞങ്ങളങ്ങ് പോയി. കൂടെ രണ്ട് അമ്മമാരെയും കൂട്ടി. എൻ്റെ ലൈഫിൽ ഞാൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും എനിക്ക് വൈകിയാണ് കിട്ടാറ്. പക്ഷേ വൈകിയാണെങ്കിലും കിട്ടാറുണ്ട്. അതുപോലെ വന്നതാണ് ഈ ഗുരുവായൂർ യാത്രയും. അങ്ങനെ 2.5 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മൾ ഗുരുവായൂരപ്പനെ കാണാനെത്തി. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഒരു 12:10 ആയപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഒരു ഓട്ടോ എടുത്ത് നമ്മൾ റൂമിലെത്തി. നമ്മൾ പടിഞ്ഞാറൻ നടയിലായിരുന്നു റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ റൂമിൽ നിന്ന് ഫ്രഷായി നമ്മൾ അമ്പലത്തിലെത്തി. 2 മണിയോടെ നമ്മൾ അമ്പലത്തിലെത്തിയിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് അമ്പലത്തിലോട്ട് പോവാണ്. നമ്മൾ പടിഞ്ഞാറ് നടയിൽ കൂടെ തന്നെയാണ് കയറിയത്. നമ്മുടെ ഫോണൊക്കെ നമുക്ക് ക്ലോക്ക് റൂമിൽ ഏൽപ്പിക്കണമായിരുന്നു. ഫോൺ, സ്മാർട്ട് വാച്ച് ഒന്നും അകത്ത് കയറ്റത്തില്ല. അപ്പം നമുക്കതെല്ലാം ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് വേണം പോകേണ്ടിയിരുന്നത്. ഞങ്ങൾ സാറ്റർഡേ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പടിഞ്ഞാറ് നടയിലൊന്നും വലിയ തിരക്കില്ലായിരുന്നു. അപ്പം നമ്മൾ കരുതി വലിയ തിരക്കൊന്നും ആയിട്ടില്ല, ക്യൂ ഒന്നും ആയിട്ടില്ല എന്നാണ് കരുതിയത്. പക്ഷെ നമ്മൾ ക്ലോക്ക് റൂമിൽ ഫോണൊക്കെ വെച്ച് ചെന്നപ്പോഴാണ് നല്ല ക്യൂ ഓൾറെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ക്യൂ നിന്നു. ഏകദേശം ഒരു 4:30 ആയപ്പോൾ നമുക്ക് തൊഴുതിട്ട് ഇറങ്ങാൻ പറ്റി. നമ്മൾ ക്യൂ നിന്ന ടൈമിൽ അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. എല്ലാവരും ഭയങ്കര സമാധാനത്തോടായിരുന്നു പോയത്. പക്ഷേ നടയിലെത്തിക്കഴിഞ്ഞപ്പം എല്ലാവരും കൂടി തള്ളാൻ തുടങ്ങി. അവസാനം ആർക്കും ആർക്കും മര്യാദയ്ക്ക് കാണാൻ പറ്റിയില്ല. അവരെ നിൽക്കുന്നവരും പറയുന്നുണ്ട് വേഗം നിങ്ങൾ തൊഴുതു മാറുക. അതൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതിനുശേഷം നമ്മൾ 4:30 ആയപ്പോൾ തൊഴുതിട്ട് ഇറങ്ങിയതിന് ശേഷം നമ്മൾ ക്ലോക്ക് റൂമിൽ പോയി നമ്മുടെ ഫോണൊക്കെ വാങ്ങിച്ചു. 2 ഫോൺ മാത്രമേ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, വേറൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. 2 ഫോണിന് 20 രൂപയായിരുന്നു ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഗുരുവായൂർ വന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് എല്ലാവരെയും പോലെ തന്നെ എനിക്കും ഗുരുവായൂരപ്പൻ്റെ മുമ്പിലൊരു മാല ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചാർത്തണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അതും കൂടെ കണക്കാക്കിയാണ് നമ്മൾ വന്നത്. അപ്പോൾ ദാ ഞാൻ ആ മാല വാങ്ങിക്കാൻ കടയിൽ പോയി. നമ്മൾ പറഞ്ഞു ഇതുപോലെ മാല ഇടാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പം ആ പുള്ളി നമുക്ക് മാല എടുത്തു തരികയാണ്. മാല ഇട്ടതിന് ശേഷം പ്രാർത്ഥിച്ചാൽ മതിയെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ദാ നമ്മൾ മാലയൊക്കെ വാങ്ങിച്ചു. മാല വാങ്ങിച്ച് വന്നിട്ട് ഇത് കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പം എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു അത്. ഞാൻ എന്താഗ്രഹം പറഞ്ഞാലും ആളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ആളതെനിക്ക് ചെയ്തു തരാറുണ്ട്. ഇപ്പോഴും ആൾക്ക് കുറച്ച് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആളെനിക്കത് ചെയ്തു തന്നു എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. അപ്പം ഒരുപാട് കൊല്ലം ഇങ്ങനെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തോടു കൂടി ഒരുമിച്ച് ജീവിക്കാൻ പറ്റണമെന്ന് തന്നെയാണ് പ്രാർത്ഥിച്ചത്.
എൻ്റെ ഈ ലൈഫിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ബ്ലെസ്സിങ് എന്ന് പറയുന്നതും ഈ ചേട്ടൻ തന്നെയാണ്. എല്ലാത്തിനും എൻ്റെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് നിൽക്കാറുണ്ട്. ഞങ്ങൾ ഗുരുവായൂർ വരണമെന്ന് വിചാരിക്കുമ്പോഴൊക്കെ ഓരോരോ തടസ്സങ്ങളായിരുന്നു, നമ്മുടെ നന്ദനത്തിലെ ബാലാമണിയെ പോലെ. പക്ഷെ അവസാനം എന്താ സംഭവിച്ചു, എനിക്കൊരുപാട് സന്തോഷമായി. അങ്ങനെ ദാ നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവാണ്. അപ്പോൾ റൂമിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ അമ്മയോട് പറഞ്ഞു കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് തരാമോന്ന്. അപ്പം അമ്മയ്ക്ക് അറിയത്തില്ലല്ലോ, അമ്മ എല്ലാത്തിനും ഡബിളൊക്കെ പറയുന്ന ആളാണ്. അപ്പം നമ്മുടെ നാരായണീയം നടക്കുന്നുണ്ടായിരുന്നു ഓഡിറ്റോറിയത്തിൽ. അങ്ങനെ ദാ അമ്മയ്ക്ക് ഫോൺ കൈമാറി ഞങ്ങൾ വീഡിയോസൊക്കെ എടുക്കായിരുന്നു. വീഡിയോസ് എടുക്കുന്നതിന് മുമ്പ് കുറച്ച് അമ്മമാരുടെ വീഡിയോ ഞാൻ എടുത്തു കൊടുത്തു. ഇവിടെ അധികം ആളുണ്ടായിരുന്നില്ല. നമ്മൾ ഏകദേശം ഒരു 4:30 ആയപ്പോൾ തൊഴുതിട്ട് ഇറങ്ങിയായിരുന്നു. അപ്പോൾ അധികം വലിയ ആളൊന്നും ഇല്ലായിരുന്നു. നമ്മൾ 21-ാം തീയതിക്ക് ട്രെയിനാണ് പോയത്. പോയിട്ട് വന്നത് 23-ാം തീയതി വെളുപ്പിനെയാണ്. അപ്പോൾ ഞാൻ അമ്മയെ കൊണ്ട് ഫോട്ടോ എടുക്കുന്ന കണ്ടപ്പം ഒരു കുട്ടി ഞങ്ങളോട് വന്നിട്ട് പറഞ്ഞു, ചേച്ചി ഫോട്ടോ എടുത്ത് തരണോ, ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടി എടുത്ത വീഡിയോ ആണിത്. അപ്പം ആ കുട്ടിയോടും ഒരുപാട് നന്ദി. അപ്പം ഞങ്ങൾ പോയി ചോദിച്ചു, ആളുടെ വീട് മലപ്പുറം പരപ്പനങ്ങാടിയാണ്. ആൾ ഈ വീഡിയോ കാണുമോയെന്ന് എനിക്കറിയില്ല, കാണുവാണെങ്കിൽ ഒരുപാട് thanks. പിന്നെ എന്താ നമ്മൾ തിരിച്ച് റൂമിലെത്തി. നമ്മൾ പടിഞ്ഞാറേ നടയിലുള്ള ഗോകുലം അപ്പാർട്ട്മെൻറ്റിലായിരുന്നു റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. അമ്പലത്തിൽ നിന്ന് വാക്കബിൾ ഡിസ്റ്റൻസേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദാ നമ്മുടെ തുളസിമാലയൊക്കെ ആയിട്ട് നമ്മൾ തിരിച്ച് റൂമിലേക്ക് ഒരുപാട് സന്തോഷത്തോടു കൂടി. അപ്പോൾ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഈ വീഡിയോ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതുപോലെ ഗുരുവായൂരപ്പന് മുമ്പിൽ തുളസിമാല ഇടണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് രസീതോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ആദ്യം നമ്മൾ ഗുരുവായൂരപ്പനെ പോയി തൊഴുത് വന്നതിന് ശേഷം അടുത്തുള്ള കടയിൽ നിന്ന് ഇതുപോലെ പറഞ്ഞ് വാങ്ങിക്കണം. ആദ്യം ഞങ്ങൾക്ക് ഗുരുവായൂരപ്പന് ഇടാനുള്ള മാലയാണ് തന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടാനാണ്. അപ്പം അതിൻ്റെ നീളത്തിലുള്ള മാല അവർ നമുക്ക് എന്താണ് ചെയ്ത് തന്നു. അതിനുശേഷം നമ്മൾ ഭണ്ഡാരപ്പെട്ടിയിൽ എന്തെങ്കിലും ദക്ഷിണ സമർപ്പിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. വേറൊന്നും ഞങ്ങളെടുത്ത കുറച്ച് ഫോട്ടോസും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you.
It helps the speaker lead his audience into the scene he describes by creating an imaginary picture. Usually it's something that moves.